ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ അതേ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതേ രാവിലെ വൈകിട്ടാണ് എനിട്ടിരിക്കുന്നത്. ഇപ്പോൾ ദേ പാറും ചിത്തുട്ടേട്ടനും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ലോങ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ സൺഡേ ഒരു കുഞ്ഞ് ട്രിപ്പൊക്കെ പോകാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ പോകണം എന്നൊക്കെ പറഞ്ഞ് കിടന്ന ടീംസാണ് ഞങ്ങൾ. പക്ഷെ ഞങ്ങളെല്ലാവരും എനിക്കുമ്പോൾ, ഞാൻ എനിക്കുമ്പോൾ 8 മണിക്കായിട്ടുണ്ടാവും കേട്ടോ, 7:30 8 മണിക്കായിട്ടുണ്ട്. പിന്നെ അവിടുന്ന് പതുക്കെ പതുക്കെയാണ് ഓരോരുത്തർ ഓരോരുത്തർ എനിക്ക് വന്നത്. പിന്നെ രാത്രി നമ്മൾ കിടക്കുമ്പോൾ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ വേഗം അവർ എനിക്കുമ്പോഴേക്കും ചായക്കുള്ള പണികളിലാണ് കേട്ടോ. ചായക്കുള്ള വെള്ളം വെച്ചു. പിന്നെ ആദ്യം കുറച്ച് നേരം ഞാൻ എന്തുണ്ടാക്കുമെന്ന് വിചാരിച്ച് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എനിക്കുള്ള ഗ്രീൻ ടീയുടെ അതാട്ടോ മാറ്റി വെക്കണത്. പിന്നെ എനിക്ക് തോന്നി നൂൽപ്പിട്ട് ഉണ്ടാക്കാന്ന്. പുട്ട് നമ്മൾ തലേന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുട്ട് വേണ്ട, നൂൽപ്പിട്ടാക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഇതേ നൂൽപ്പിട്ടിനുള്ള മാവാണ് കേട്ടോ കുഴച്ചുകൊണ്ടിരിക്കണത്. അങ്ങനെ നൂൽപ്പിട്ടിലേക്ക് എന്തുണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം വേറെ നിന്നു കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും തേങ്ങാപ്പാൽ ഉണ്ടാക്കാന്ന് വിചാരിച്ചു തേജുവിന് വേണ്ടിയിട്ടിട്ട്. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കണു എന്നുള്ളൊരു പ്ലാനിലാണ് ഞാൻ ഉണ്ടാക്കണത്. നമുക്കറിയില്ലല്ലോ. ഞാനാണെങ്കിൽ തലേന്ന് അവരോട് ചോദിക്കാനും മറന്നുപോയി. എന്നിട്ട് ഇതിൽ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് തേങ്ങാപ്പാൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേഗം ഞാൻ നൂൽപ്പിട്ടിൻ്റെ മാവ് ദേ കുഴച്ച് നന്നായി സെറ്റാക്കുന്നുണ്ട്. ഇത് കുറേ നേരം കുഴച്ചാലേ നമുക്ക് നല്ല സ്പോഞ്ച് പോലെ നല്ലതായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ദേ മാവൊക്കെ സെറ്റായതിന് ശേഷം ഞാനിതേ നൂൽപ്പിട്ടൊക്കെ പിഴിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ കറക്കി കറക്കിയിട്ട് അത് സെറ്റാക്കിയിട്ട് ഇതേ വേവിക്കാൻ വെച്ചു. പിന്നെ ഞാൻ വേഗം കുറച്ച് ശേഷം പാത്രങ്ങളൊക്കെ പരന്നത് ഒപ്പം കഴുകി വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ പാറുമ്പിലൊക്കെ എനിക്ക് വരില്ല, അപ്പോൾ ഇങ്ങനെ കിടക്കുന്നുണ്ട് അവളും കഴുകാനും അതിനൊക്കെ കൂടുമല്ലോ. അപ്പോൾ ഞാൻ എനിക്കുമ്പോഴേക്കും അതൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതേ പാറും ചിത്തിട്ടേട്ടനൊക്കെ എനിക്ക് വിട്ടു. അപ്പോൾ നമ്മുടെ വിൻഷേട്ടൻ എനിട്ടിട്ടില്ലേ, അപ്പോൾ ഇവർ ഇത് എനിക്ക് വന്നിരുന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാട്ടോ. അപ്പോൾ ഞാൻ ചായ വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ചായ കുടിക്കണ്ട, എല്ലാവരും കൂടി ഒന്നിച്ച് അപ്പോൾ കുടിക്കാന്ന് പറഞ്ഞു. പിന്നെ ഒന്നാമത് ഇവർക്ക് ചായ കുടിക്കുന്ന ശീലമില്ല എന്നാ പറയുന്നത് കേട്ടോ. അപ്പം എന്നാൽ ഞാൻ വേഗം അടിച്ചോരി തുടക്കട്ടെ എന്നും പറഞ്ഞിട്ട് ഇത് അടിച്ചോരാൻ നിൽക്കുകയാണ്. കാരണം അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വേഗം ചെന്ന് ഞാൻ കുളിച്ചു. പിന്നെ നമ്മുടെ വേഗം വിളക്കൊക്കെ കൊളുത്താൻ നോക്കുക കേട്ടോ. അപ്പം ഞാൻ പറയാറുണ്ട്, വിൻഷേട്ടൻ ആദ്യം എൻ്റെ വിൻഷേട്ടനാണ് വിളക്ക് കൊളുത്തുക, ഇല്ലെങ്കിൽ പിന്നെ ആരാണോ എൻ്റെ ആദ്യം കുളിക്കണ അവർ കൊളുത്താട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ തേജപ്പനെ എനിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ ഞങ്ങൾ. പിന്നെ വിൻഷേട്ടൻ എനിറ്റു തോന്നുന്നു കേട്ടോ, അല്ലെങ്കിൽ എനിറ്റു. എന്നിട്ട് ഇതേ തേജപ്പനെ എനിപ്പിക്കാൻ നോക്കുകയാണ്. ഞാനിതേ നൂൽപ്പിട്ടും പിന്നെ നമ്മുടെ തേങ്ങാപ്പാലും കടലക്കറിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് എക്സ്ട്രാ. എനിക്ക് എന്തോ ഇനി ഇവരാരെങ്കിലും തേങ്ങാപ്പാൽ കഴിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കടലക്കറിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കുറേ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ തിരക്കിൽ. പിന്നെ അതേ തേജപ്പൻ്റെയും വിൻഷേട്ടൻ്റെയും എല്ലാവരുടെയും ഞാനൊക്കെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതേ വേഗം ചായ കുടിക്കാനിങ്ങനെ ഇരിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ടെൻഷൻ ഉണ്ട്. എനിക്ക് എപ്പോൾ ആര് വീട്ടിൽ വന്നാലും ഫുഡ് കൊടുക്കുമ്പോൾ ഞാൻ വെച്ചതാണെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. കാരണം ഫുഡ് അവർക്ക് ഇഷ്ടമാവോ, എങ്ങനെയാണ്, എന്താ എരി പിടിക്കോ, ഉപ്പ് എങ്ങനെയാ, ഒന്നും ഞാനും വിൻചേട്ടനും തേജുള്ള പോലെ അല്ലല്ലോ നമുക്ക് പുറത്തുനിന്ന് വേറെ ആരെങ്കിലും വന്ന് ഫുഡ് കഴിക്കുമ്പോൾ. അതുകൊണ്ട് എനിക്ക് നല്ല പേടിയുണ്ട് ടീച്ചറാ, ഇനി എരിവ് കൂടുതൽ തോന്നും കടലക്കറിയിലൊക്കെ. തേങ്ങാപ്പാലിൽ പിന്നെ സീനില്ല, തേങ്ങാപ്പാൽ പിന്നെ ആരുണ്ടാക്കിയാലും അത് അങ്ങനെ വരുള്ളൂ ടേസ്റ്റ്. പക്ഷെ കടലക്കറിയൊക്കെ ഓരോരുത്തരുടെ വെപ്പനുസരിച്ചിട്ടല്ലേ വരിക. അപ്പോൾ ഇഷ്ടമായി തോന്നുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ. പിന്നെ മൊത്തത്തിൽ ഈ കടലക്കറി കഴിച്ചവരൊക്കെ നന്നായിട്ടുണ്ട് എന്നാണ് എൻ്റെ അടുത്ത് പറയാറ്. ഞാൻ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കടലക്കറി ഉണ്ടാക്കണത് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഒന്നിച്ചിട്ട് വേവിച്ച് തേങ്ങ അരച്ചിട്ട് കടലൊക്കെ കൂടി അരച്ചൊഴിക്കണത്. വിൻഷേട്ടൻ അത് എന്നോട് ചോദിക്കണത് നിനക്ക് പേടിയുണ്ടോന്ന്. ഇവർ കഴിക്കരുന്നപ്പോഴേക്ക് പേടിയായി തുടങ്ങി. അതാണ് അങ്ങനെ ആയിട്ട് ഞാൻ കടലക്കറി വെച്ചിട്ടുണ്ടായിരുന്ന സംഭവം നല്ല ടേസ്റ്റാണ്, കഴിച്ചവരൊക്കെ നല്ല രസമുണ്ടെന്നാണ് പറയാറ്. പൊതുവെ എല്ലാവരും ഇങ്ങനെ സബോള വാട്ടിയിട്ടൊക്കെ അതിലേക്ക് ഇടുക എന്നൊക്കെ പറഞ്ഞ് കേട്ടിരിക്കണത്. പക്ഷെ ഇത് എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ വെക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഞാൻ ചായക്കുള്ള വെള്ളമൊക്കെ ആയിട്ട് വെച്ചോണ്ട്, ചായക്കുള്ള വെള്ളമല്ല, ചായ കുടിക്കാനുള്ള ഗ്ലാസ്സൊക്കെ വെക്കുകയാണ്. പക്ഷെ ഇവർ ചായ കുടിക്കില്ല, ചായയും കാപ്പിയൊന്നും ഇവർ രാവിലെ കുടിക്കില്ല അത്ര. ചായക്ക് പകരം വെള്ളം അത്ര കുടിക്കുക. അപ്പോൾ ഞാൻ എന്തായാലും ചായ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും അതേ ചായ കുടിക്കായിരുന്നു. തേജു ആണെങ്കിൽ TV കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അവൻ പറയുന്നുണ്ട് അമ്മ ഓരോ ഉരുള തന്നോ, ഞാൻ TV കണ്ടിട്ട് ഇങ്ങനെ കഴിച്ചോളാന്ന്. അപ്പോൾ ഓരോ വായ വാങ്ങിയിട്ട് അവൻ ടിവിയുടെ മുമ്പിലേക്കാട്ടോ ഓടുന്നത്. ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ട് കഴിക്കുന്നുണ്ട്. കുട്ടി ഇതേ സോഫയിലിരുന്ന് TV കണ്ടുകൊണ്ടാണ് കഴിക്കണത് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വേഗം പോവാൻ നോക്കുക കേട്ടോ. എത്രയും വേഗം ഇറങ്ങിയാൽ നമുക്ക് അത്രയ്ക്ക് നല്ലതാന്ന് പറഞ്ഞിട്ടാട്ടോ ഞങ്ങൾ വേഗം പുറപ്പെടാൻ നോക്കുന്നത്. അപ്പം എൻ്റെ മുടിയാണെങ്കിൽ നനച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് ഒട്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിതേ ഡ്രയർ വെച്ചിട്ട് അതൊക്കെ ഉണക്കി എടുക്കുകയാണ്. പിന്നെ വേഗം പുറപ്പെട്ടു കേട്ടോ. അപ്പം ഞങ്ങൾ ആദ്യം പ്ലാൻ ഇട്ട് നടന്ന് പാലക്കാട് കൊല്ലങ്ങോടൊക്കെ പോകാൻ നടന്നു കേട്ടോ. പിന്നെ അത് മാറ്റി ഇത് അതിരപ്പള്ളിക്ക് ആക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ടോ, അവർ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഉണ്ടല്ലോ, ഇൻസ്റ്റാഗ്രാം പേജ് she point എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് അവർ കൊളാബിന് അയച്ചിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. അടിപൊളി സാധനമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ ഈ ടൈപ്പ് ഡ്രസ്സ് ഇഷ്ടപ്പെടാത്തവരായിട്ട് കുറവായിരിക്കുമല്ലോ പൊതുവേ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ഇഷ്ടമായി കളറും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതേ മനോജേട്ടനും രേഖ ചേച്ചിയും ഉണ്ണിയൊക്കെ കൂട്ടിയിട്ട് ഇതേ അവർ അവരുടെ അവരുടെ പാട്ട പോണത്. അപ്പോൾ അവരുടെ കാറിലാണ് വന്നിട്ടുണ്ട്. അവരുടെ കാറാണ് കൂടുന്നത്. പക്ഷെ അവർ കാറ് ജിഷ്ണുവേട്ടൻ്റെ വീട്ടിലിട്ടിട്ട് ജിഷ്ണുവേട്ടൻ്റെ കാർ എടുത്തിട്ടാട്ടോ പോന്നിരിക്കണത്. ജിഷ്ണുവേട്ടനും സുജിലിയും വരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിക്കൊണ്ട് അവർ വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ മൂന്ന് ടീമും കൂടിയിട്ടാട്ടോ പോണത്. അപ്പോൾ വിൻഷേട്ടനാണെങ്കിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞങ്ങളൊക്കെ പുറപ്പെട്ട് കഴിഞ്ഞാലും വിൻഷേട്ടൻ്റെ പുറപ്പെടൽ അവസാനമായിരിക്കും വിൻഷേട്ടൻ എനിക്ക് വന്ന് പുറപ്പെടുക. എല്ലാവരും പുറപ്പെട്ടിട്ട് പോവാ ചേർങ്ങുമ്പോഴാവും വിൻഷേട്ടൻ പുറപ്പെടാൻ വരിക. അതുവരെ അവളങ്ങനെ തിരിഞ്ഞ് നിൽക്കും. അപ്പം അതിന് മനോജേട്ടൻ ഓരോന്ന് പറഞ്ഞ് ചീത്ത പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇത് ഇവരൊക്കെ നമ്മുടെ വിൻഷേട്ടനെ കാത്തിട്ടാണ് ഈ നിൽക്കണത്. ഇത്രയും നേരം സത്യം പറഞ്ഞ അവിടെ വെറുതെ നിൽക്കുകയായിരുന്നു ആള്.
പാത്രം കഴുകി, രാവിലെ ബാത്റൂം കഴുകി, ഒരു മിനിറ്റ് വരാം.
ബാക്കിയൊക്കെ കയ്യിലുണ്ടാവും.
എന്താ കാട്ടണ സൂര്യേ?
എന്താ കാട്ടണേ?
എത്ര നേരം അയാള് കാത്തുക്കണോ?
മേക്കപ്പ് ഇല്ലല്ലോ.
ക്രീം വെച്ചോ.
ക്രീം ഞാൻ എന്റെ വെച്ചിട്ടത്.
ഇത് തേച്ചാ വെളുക്കോ?
ഇല്ല.
ചേട്ടൻ മാത്രം.
ആ.
ഇവിടെ നമ്മള് നാച്ചുറലാണ്, ഒന്നും തേക്കാറില്ല.
മനോജേട്ടന്റെ താടി നരച്ചൂലേ?
എന്ത് വരച്ചു?
താടി നരച്ചു.
ഏയ് പോടി.
നീ വയസ്സായി, 40 വയസ്സായി.
ലൈറ്റ് അടിച്ചിട്ടാണ് പോടി.
തേങ്ങ ഇയാൾക്ക് എത്ര വയസ്സായി?
എനിക്ക് പഠിച്ചാടുന്ന്.
ഏ?
ആ.
ഇപ്പൊ ഫുഡ് തന്നെ ഞാന്.
മനോജേട്ടൻ തോറ്റ് തോറ്റ് എത്ര, 9 കൊല്ലം?
അപ്പൊ ഈ തോറ്റുണ്ടാവും.
10 കൊല്ലം തോറ്റിട്ട് എന്റെ ഒപ്പം നടന്നേ.
ഈ 11-ഒക്കെയാണല്ലോ പറഞ്ഞത്.
അതല്ലേ.
എന്ത് ചെയ്തിട്ടൊരു മെന വരുന്നില്ലോ സജി. എന്തിട്ടൊരു മെന വരുന്നില്ലോ.
അത് ചെത്തുട്ടേട്ട എപ്പ പുറപ്പെട്ടിരിക്കണതാന്നറിയോ?
അവനോട് പാട്ട് വെച്ചെടുത്തിട്ടുണ്ടല്ലോ.
പാറു പാട്ട് മാറ്റി മാറ്റി വെച്ച് കൊടുക്കട്ടെ ബാഗ്.
ഇൻഷേട്ടനോട് എന്തേ നേരം വൈകി ചോദിച്ചപ്പോൾ പറയണതാണ് പാത്രം കഴുകാനും ബാത്റൂം കഴുകാനൊക്കെ ഉണ്ടായിരുന്നു, അതാണ് വൈകിന്ന്. വെറുതെ ഇവിടെ ഇരിക്കണമെന്ന് വർത്താനം പറഞ്ഞിട്ട് കേട്ടോ. മനോജേട്ടൻ വരുന്ന കണ്ടപ്പോഴാണ് ഓടി ചെന്നിട്ട് പുറപ്പെടാനൊക്കെ നോക്കണത്. അങ്ങനെ ദേ നമ്മളൊന്നും രണ്ടും പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. വാതിലൊക്കെ പൂട്ടി നമ്മുടെ മുറ്റത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഞാനിത് വീണ്ടും എൻ്റെ ഡ്രസ്സ് കാണിച്ചു തരാണ് കേട്ടോ. കാരണം കൊളാബിന് തരുന്ന ഐറ്റംസ് ആണല്ലോ, അപ്പോൾ ഇതിൻ്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ നമ്മൾ ശരിക്കും കാണിച്ചു തരണ്ടേ. ഞാനപ്പോൾ ഇതിൻ്റെ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടോ, നല്ല രസമുണ്ട്. ഭയങ്കര ഫ്ലയറായിട്ട് കിടക്കുന്ന ഒരു ടോപ്പാണ് കേട്ടോ. ഇതിന് എത്രയാ 1399 ആണ് കേട്ടോ ഇവരിത് അവരുടെ പേജിൽ കൊടുക്കുന്നത്. ആ ഒരു റേറ്റിന് ഇത് അഫോർഡ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു പീസ് തന്നെയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് വിൻഷേട്ടൻ നിന്റെ മാത്രം നീ മാത്രം വിലസിയ പോലെ എൻ്റെയും കൂടി എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇത് കണ്ണടയൊക്കെ വെച്ചിട്ട് വന്ന് നിൽക്കണതാട്ടത്. അങ്ങനെ എല്ലാം കഴിഞ്ഞിറങ്ങിയപ്പോൾ ദേ ഒരാൾ മിസ്സായിട്ടോ. ഒരാളിത് ചെരുപ്പ് കഴുകാൻ പോയേക്കണു ഇറങ്ങാൻ നേരത്തെ കേട്ടാ.
ഒരാളിറങ്ങാൻ നേരത്ത് ബാത്റൂമില്.
അങ്ങനെ കുറേ നേരത്തെ കെട്ടിത്തിരിച്ചതിന് ശേഷം ഇതെല്ലാവരെയും പറക്കി കൂട്ടി എടുത്ത് വണ്ടിയിലൊക്കെ കയറ്റിയിട്ട് ഞങ്ങൾ പോവാട്ടോ. ഇതുവരെ എല്ലാ പിള്ളേരും ഇങ്ങനെയാണോ എനിക്ക് അറിയില്ല കേട്ടോ. അങ്ങനെ ഉള്ളവർ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അത് വരെ ഇങ്ങനെ വെറുതെ ഇരിക്കും. നമ്മൾ ഇറങ്ങാൻ നിൽക്കണ നേരത്ത് ബാത്റൂമിൽ പോവുക, ചെരുപ്പ് കഴുകാൻ പോവുക, ഇങ്ങനെ ആ നേരത്താണ് അവരുടെ കളി. അങ്ങനെ ഇതേ മനോജേട്ടൻ്റെ അടുത്ത് നമ്മൾ ഡിക്കിയിലേക്ക് ഇട്ടതാട്ടോ. വേറെ ഒന്നല്ല, നമുക്ക് കുറച്ചും കൂടി വിസ്താരമായിട്ടിരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആളവിടെ സുഖമായി കിടന്നിട്ടുണ്ട് കേട്ടോ പോയിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ചും കൂടി സ്പേസായി ഇരിക്കാനൊക്കെ കേട്ടോ. പിന്നെ ഉണ്ണികളൊക്കെ ഉള്ളതല്ലേ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇതേ എച്ച് പിടിക്കുകയാണ് നമ്മുടെ അതിരപ്പള്ളി പോകാന്നുള്ള പ്ലാനിലാണ്. അപ്പം ഞങ്ങൾ എത്ര 9 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞ ടീംസാണ്. ഞങ്ങൾ ഇറങ്ങുമ്പോൾ 12 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് ഇവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ തൃശ്ശൂരുള്ള ഡെക്കാത്ലോണിലെ, അതായത് സ്പോർട്സ് സ്റ്റോർ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് മനോജേട്ടനാണ് ഇവിടെ ഇറക്കിയ ആൾ കേട്ടോ. കാരണം ആൾക്ക് എന്തോ ജിമ്മിന് പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കണം, അങ്ങനെ ഷൂവോ അങ്ങനെ എന്തൊക്കെ നോക്കണം എന്ന് പറഞ്ഞിട്ടാണ് മെയിൻ ഇവിടെ ജിമ്മിൻ്റെ എല്ലാ ഐറ്റംസും പിന്നെ അതുപോലെ തന്നെ സ്പോർട്സിൻ്റെ പിള്ളേർക്കുള്ളതായാലും വലിയവർക്കുള്ളതായാലും ജാക്കറ്റും കാര്യങ്ങളും എല്ലാം അതും ഇവിടെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ബ്രാൻഡഡ് ഐറ്റംസ് തന്നെയാണ് തോന്നുന്നു. റേറ്റും കാര്യങ്ങളൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റാണോ വെച്ചാൽ ഞാനങ്ങനെ എനിക്കറിയില്ല, നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും അത്ര ഐഡിയ ഇല്ലല്ലോ. അങ്ങനെ 299, 399, 899, 999 അങ്ങനെയൊക്കെ കുറേ കാണുന്നുണ്ട്. നമുക്കിങ്ങനെ സ്പോർട്സിൻ്റെയും കാര്യങ്ങളുടെയും കാര്യങ്ങളും ഇതൊക്കെ ഒന്നും അറിയാത്തത് കൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. കുറേ ടീഷർട്ടൊക്കെ ഞാൻ കണ്ടു കേട്ടോ 399-ന്റെ ഒക്കെ. പക്ഷേ എനിക്ക് എന്തോ നമ്മൾ മീഷോന്നൊക്കെ വില കുറവിനെ വാങ്ങിയിട്ട് ഇതിനൊക്കെ 399 ഉണ്ടോ എന്നൊക്കെ ചിന്തിച്ച് ഞാനത് അവിടെ തന്നെ വെച്ചു കേട്ടോ. പിന്നെ അതേ പിള്ളേർക്കുള്ളതാട്ടോ ഇവിടെ സൈക്കിളും കാര്യങ്ങളും എല്ലാം അതും ഉണ്ട് കേട്ടോ. അവർക്കുള്ള ഒരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിന് പറ്റിയ ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ തേജു ആദ്യം ചെന്നിട്ട് ഇതേ സൈക്കിള് എടുത്ത് ആദ്യം ചെന്നിട്ട് അവിടെ എടുത്തതുണ്ടല്ലോ മറ്റേ സംഭവമില്ല, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ആ കുട്ടി കണ്ടില്ലേ ബാക്കിൽ ഇങ്ങനെ ചവിട്ടി പോണത്, അതായിരുന്നു നോക്കിയത്. പക്ഷേ വേറൊരു ചെറിയ കുട്ടി അത് ഉന്തി നടക്കുക, അവളത് കൊടുക്കണില്ല. അവൻ കുറേ കുട്ടിയുടെ പിന്നാലെ പോയി നോക്കിയിട്ട് പക്ഷെ അവൾ കൊടുക്കണില്ല. അവൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ലാസ്റ്റ് തേച്ചപ്പോൾ സൈക്കിൾ ഓടിച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ കുട്ടി ഇവിടെ കൊടുന്നിട്ടപ്പോൾ പതുക്കെ പോയിട്ട് എടുത്തു കേട്ടോ. പക്ഷെ തേജുവിനെ കൊണ്ട് പറ്റണില്ല, കാരണം ആ കുട്ടി ഭയങ്കര സ്പീഡിൽ ഭയങ്കര എക്സ്പീരിയൻസ് ഉണ്ട് തോന്നുന്നു കേട്ടോ. അത് പോണ് കണ്ടിട്ട് തേജുവിന്റെ വിചാരത്ത് ഭയങ്കര സിമ്പിളാച്ചിട്ടാണ് അതുമ്പോൾ ഓടിച്ചെന്ന് കയറിയത്. പക്ഷെ കുട്ടിക്ക് പറ്റണില്ല, അവിടെ തന്നെ ഇട്ടു. പിന്നെ ഇത് അവൻ കുറേ നേരം സൈക്കിൾ ഓടിക്കാട്ടോ ചെയ്ത്. പിന്നെ വിൻഷേട്ട് അവനെ കളിക്കാൻ വേണ്ടിയിട്ട് ഓരോരോ കാര്യങ്ങൾ നോക്കുന്നുണ്ട് കേട്ടോ. ഇത് മറ്റേ ബാറ്റും ബോളും ഇല്ലേ, അവന് തന്നെയും കളിക്കാൻ പറ്റൂലോ, അങ്ങനെ പിടിച്ചിട്ട് ആ സാധനം അത് വാങ്ങിട്ടോ നമ്മൾ. അത് നോക്കി പിന്നെ പറഞ്ഞു ഈ ബാറ്റും ഇങ്ങനെ ബോളും വാങ്ങാന്ന്. പക്ഷെ കുറേ ബാറ്റും ബോളൊക്കെ വീട്ടിലിരിക്കുന്നുണ്ട്. ഇതവൻ നന്നായി അവന് കളിക്കാനും പറ്റുന്നുണ്ട് കേട്ടോ. അവൻ്റെ കയ്യിൽ ഇത് പിടിക്കാൻ അവന് പറ്റുന്നുണ്ട് തോന്നുന്നു. പക്ഷെ വിൻഷേട്ടൻ പിടിച്ചിരിക്കുന്ന ബാറ്റ് അവന് പിടിക്കാൻ പറ്റുന്നില്ല, കുറച്ച് വെയിറ്റ് ഉള്ള പോലെ തോന്നി. പക്ഷെ നല്ല ബാറ്റ് അതാണ് കേട്ടോ. ഇത് മറ്റേ റബ്ബർ എന്ന് പറയാൻ പറ്റില്ല, ഒരു വേറെ ടൈപ്പ് ബാറ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അതൊക്കെ വാങ്ങിയിട്ട് നേരെ ഫുഡ് കഴിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. കാരണം 2 മണി 3 മണിയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വാസുവേട്ടൻ്റെ കടയൊക്കെ ആയിരുന്നു പോയത്. ഞങ്ങൾ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട്. ഞാനും മിൻഷേട്ടനൊക്കെ ഇവിടുന്ന് ഒരു വട്ടം അതിരപ്പള്ളി വന്നിട്ട് കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് പിന്നെ ഭയങ്കര ഭാഗ്യമുള്ളവരായ കാരണം ഞങ്ങൾ ചെന്നത് അവർ കട ക്ലോസ് ചെയ്തു. ഞങ്ങളവിടുന്ന് ലാസ്റ്റ് കസ്റ്റമർ അവിടെ ചെന്നപ്പോഴേക്കും അവർ അയ്യോ ഫുഡ് കഴിഞ്ഞു പറഞ്ഞ് ക്ലോസ് ചെയ്തു. പിന്നെ നമ്മൾ അവിടുന്ന് വേഗം വേറെ അവിടുന്ന് ഇങ്ങനെ നമ്മുടെ അതിരപ്പള്ളി പോണ വഴിക്ക് വേറെ എവിടെയെങ്കിലും നോക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ കയറാത്ത കടകളില്ല. സംഭവം 3 മണിക്കാണ് വാസുവേട്ടൻ്റെ കട അവിടെ എത്തിയത്. പോയി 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 3 4 സമയം കൂടുന്തോറും കടകളൊക്കെ ഇങ്ങനെ ഫുഡ് നമ്മുടെ ചോറും കാര്യങ്ങളൊന്നും കിട്ടില്ലല്ലോ. പിന്നെ കുറേ നേരം ഞങ്ങൾ ഫുഡിന് വേണ്ടി അലഞ്ഞിട്ടുണ്ട് കേട്ടോ അവിടെ എത്തണ വരെ. അവസാനം നമ്മളൊരു കടയിലെത്തി. ഇവിടെയും ഫുഡ് കഴിഞ്ഞു. പക്ഷേ പൊറാട്ട കുറച്ചുണ്ടായിരുന്നു, ചപ്പാത്തി കുറച്ചുണ്ടായിരുന്നു, ചിക്കൻ കറി കുറച്ചുണ്ടായിരുന്നു, ബീഫ് കറി കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചുള്ളതൊക്കെ ഞങ്ങളെല്ലാവരും കൂടി ഷെയർ ഇട്ട് കഴിക്കുകയാട്ടോ ചെയ്തത്. അപ്പോൾ അവിടേക്കാട്ടോ ഞങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കണത്. ഇതൊക്കെ അതിരപ്പള്ളി പോണ വഴിക്ക് അടുപ്പിച്ചടുപ്പിച്ച് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളൊക്കെ വിശന്നിട്ടുണ്ടല്ലോ, ഒരുമാതിരി അവസ്ഥ കോലായിട്ടാണ് നടക്കുന്നത്. അതാണ് എൻ്റെ മുഖത്തിനൊന്നും ഒരു തെളിച്ചില്ലാത്തത്. ഫുഡ് ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത്രയും നേരം. പിന്നെ പാറു പ്രഗ്നൻ്റ് അല്ലേ, അപ്പോൾ അവൾക്കും വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതേ ലാസ്റ്റ് നമ്മൾ പൊറാട്ട പറഞ്ഞു. തേജപ്പൻ്റെ ഇതേ വിശപ്പൊന്നും സഹിക്കാണ്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു പഴമൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പൊറാട്ടയും ബീഫ് കറിയും ഞാൻ കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. വിശപ്പ് കാരണം ഒടുക്കത്തെ ടേസ്റ്റായിരുന്നു.
ഞങ്ങള് അതിരപ്പള്ളി റൂട്ടിൽ പോകുമ്പോ വാസുവേട്ടൻ്റെ കട ഉണ്ട്, അവിടെ പോവാന്ന് വിചാരിച്ച്. അപ്പോൾ അവിടുന്ന് ഫുഡ് കിട്ടിയില്ല. എന്നിട്ട് ഞങ്ങളിവിടെ ഒരു ഉസ്താദ് പറഞ്ഞ ഹോട്ടലുണ്ട് പോണ വഴിക്ക്. നല്ല ഫുഡാട്ടോ, കുഴപ്പമില്ല. ബീഫൊക്കെ അടിപൊളി അവിടുത്തെ, നന്നായിട്ടുണ്ട്, സൂപ്പറാണ്. സൂര്യ ഫുഡ് എങ്ങനെയുണ്ടായി? ഫുഡ് ഞങ്ങൾ പിന്നെ അവിടുന്ന് വിട്ട പിന്നെ വേറെ ഫുഡ് കിട്ടില്ല വിചാരിച്ചു. പക്ഷെ നന്നായിട്ടുണ്ട് കേട്ടോ ഫുഡ്.
ഫുഡടി കഴിഞ്ഞിട്ട് കുറേ പേര് ഇതേ ബാത്റൂമിലേക്കും ടോയ്ലറ്റിലേക്കും ഒക്കെ ആയിട്ട് പോയിട്ട് ഇനി നമ്മൾ അങ്ങനെ യാത്രയല്ലേ, അപ്പോൾ നമുക്കിനി ടോയ്ലറ്റോ കാര്യങ്ങളൊന്നും കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ണിയോളേനെയും എല്ലാവരേനെയും ഇതേ ടോയ്ലറ്റിലൊക്കെ പോയി കുറച്ച് നേരം നമ്മൾ അവരുടെ റോട്ടിൽ നിന്നോട്ട് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ കുറച്ച് നേരം നിന്നിട്ട്. പിന്നെ നമ്മൾ വീണ്ടും ഇതേ അതിരപ്പള്ളിക്ക് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്താ പറയുക, അമ്മാതിരി തിരക്കായിരുന്നു, ബ്ലോക്കോട് ബ്ലോക്ക്. ഞങ്ങൾക്കൊരു ഒരു പ്ലേസ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അങ്ങോട്ട് വണ്ടി നീങ്ങണില്ല, അത്രയും ബ്ലോക്ക് ഉണ്ടായിരുന്നു. എല്ലാവരും ഇത് മനോജേട്ടനൊക്കെ നല്ല ഉറക്കമായി തുടങ്ങിയിട്ടാ. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു ബ്ലോക്കും അവിടുത്തെ തിരക്കും കൂടി കണ്ടപ്പോൾ അതിരപ്പള്ളി കയറണത് ടാസ്ക് ആയിരിക്കും എന്ന് തോന്നി. പിന്നെ ഒന്നാമത് പാറും നമുക്കങ്ങോട്ട് നടന്ന് കയറണം, പിന്നെ അങ്ങോട്ട് തിരിച്ചു വരണം. അപ്പോൾ പിന്നെ ഞങ്ങൾ തന്നെ പറഞ്ഞു അതിരപ്പള്ളി പോകണ്ട, നമുക്ക് വാൽപ്പാറ പോവാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ അതിരപ്പള്ളി ഇറങ്ങിയിട്ട് വാൽപ്പാറ പോകാന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്രയും ടൈം ലാഗായില്ല. അപ്പോൾ ഞങ്ങൾ വേഗം കുറച്ച് സ്പീഡിലാണ് പോണത്. കാരണം വാൽപ്പാറയുടെ ആ ഒരു ചെക്ക് പോസ്റ്റ് എപ്പോഴും അടയ്ക്കുകയെന്ന് നമുക്കറിയില്ല. കുറേ പേര് 5 മണിക്ക് അടയ്ക്കും, കുറേ പേര് 6 മണിക്ക് അടയ്ക്കും എന്നൊക്കെ നമ്മുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ കിട്ടിയ കിട്ടി പോയേ പോയി എന്നുള്ള ചാൻസിൽ, ആ ഒരു ബൈ ചാൻസിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടേക്ക് എത്തിയപ്പോൾ ചെറുതായിട്ട് തിരക്ക് കുറഞ്ഞു. കുറേ പേര് ഇതേ വണ്ടി കൊടുന്ന് ഇവിടെ കൊടുന്ന് നിർത്തുമായിരുന്നു കേട്ടോ. ഇവിടെ ഇതേ ഒരു ചെറിയ പാലും വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, ഇത് നിന്ന് കാണുമായിരുന്നു. ഇതുവരെയൊക്കെ തിരക്കുണ്ടായിരുന്നുള്ളൂ, നമുക്ക് ബ്ലോക്ക് കിട്ടിയുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് ഫ്രീ ആയിരുന്നു കേട്ടോ. നമ്മുടെ വാൽപ്പാറയ്ക്കുള്ള ആ ചെക്ക് പോസ്റ്റിൻ്റെ അവിടേക്ക് ഫ്രീ ആയിരുന്നു. ഇതുവരെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ.
അവളോടെ കാട്ടുന്നത് ആദ്യോടെ കാട്ടില്ലേ? ഭയങ്കര.
അങ്ങനെ എന്തേ നമ്മൾ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ എത്തി. ഇവിടുന്ന് നമ്മൾ ടിക്കറ്റും കാര്യങ്ങളും ഒക്കെ, ടിക്കറ്റിനല്ലേ ഒരു ലിസ്റ്റ് കിട്ടും കേട്ടോ. നമ്മൾ പറഞ്ഞ ഇവിടെ പൈസയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നമുക്ക് ഇവിടുന്ന് ഒരു തുണ്ട് കിട്ടും. ഇത് നമ്മൾ അവിടെ നമ്മുടെ ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് വാൽപ്പാറ കൂടി പോയിട്ട് നേരെ പൊള്ളാച്ചി ചെന്നിട്ടാട്ടോ നമ്മുടെ അവിടെ പോയിട്ടാണ് ഞങ്ങൾ ഇറങ്ങുക. അതായത് ഈ ഒരു കാടുണ്ടല്ലോ, പോയവർക്ക് അറിയണ്ടായിരിക്കും, ഇത് ഫുൾ അങ്ങനെ നേരെ പോവുക പൊള്ളാച്ചിക്കാണ്. അപ്പോൾ അവിടെ ആയിരിക്കും ലാസ്റ്റ് നമ്മുടെ അടുത്ത ചെക്ക് പോസ്റ്റ് വരിക. അപ്പോൾ അവിടെ നമ്മളെ കാണിക്കണം, ആ സ്ലിപ്പ് കാണിക്കണം. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് ഇതേ നമ്മൾ പോവാൻ നോക്കുകയാണ്. അതിന് മുന്നേ നമ്മൾ വെള്ളവും കാര്യങ്ങളൊക്കെ വാങ്ങി കേട്ടോ. വേറെ ഫുഡ് ഐറ്റംസ് ഒന്നും വാങ്ങിച്ചില്ല. പക്ഷെ വെള്ളം നമ്മൾ വെള്ളം ബോട്ടിൽ കുറേ വാങ്ങി. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക്, അതായത് ഉൾക്കാട്ടിലേക്ക് കയറണേക്കാൾ മുന്നേ ആയിട്ട് ഒരു ചെറിയ കുഞ്ഞു ഹോട്ടലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഇറങ്ങാന്നുള്ളൊരു പ്ലാനിലാണ് പോണത്. കാരണം ഇപ്പം തന്നെ ഫുഡ് കഴിച്ചാൽ നമുക്ക് അവിടെ എത്തുമ്പോഴേക്കും നമ്മൾ ഭയങ്കര ടയേർഡാവും, വിശക്കും. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഏകദേശം ഒരടുത്തെത്തുന്ന രീതിയിൽ നമ്മൾ ഇറങ്ങാന്നുള്ളൊരു പ്ലാനിലായിട്ടാണ് പോണത്. അപ്പോൾ ഇടയിൽ ഇതേ പോത്തും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഓരോ പോത്തിനെ കാണുമ്പോൾ ഇത് ആന ആന വെച്ചിട്ട് ഞങ്ങളെല്ലാവരും നോക്കണത്. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു ഏരിയയിലെത്തിയപ്പോൾ ഏകദേശം അവസാനം ഇത് തന്നെ തോന്നുന്നു അവസാനത്തെ ഒരു ഷോപ്പ് ഇവിടെ വരണത് കേട്ടോ. ഇവിടെ ഇറങ്ങിയിട്ടാണ് നമ്മൾ ചായ എന്തെങ്കിലും കുടിക്കാന്ന് പറഞ്ഞു.
എനിക്ക് വിശപ്പുണ്ടായിരുന്നില്ല കേട്ടോ, ഞാൻ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വിൻഷേട്ടനാണെന്നല്ലോ ഇത്ര നേരം വണ്ടി ഓടിച്ചതും പിന്നെ ഓടിക്കണും വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വിൻഷേട്ടൻ എന്തായാലും വല്ല ചായ ഹോർലിക്സ് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തേജപ്പനും അത് നമ്മൾ ഹോർലിക്സ് പറഞ്ഞു. പിന്നെ രേഖ ചേച്ചിയും പാറും ഇവിടുത്തെ ഒരു അട ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടോ, ഒരു ഇലയട പോലത്തെ. അപ്പം അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് വേറെ ഒന്നുമില്ല, എനിക്ക് എന്താണാവോ തീരെ ഒരു വയറിന് ഒന്നും കഴിക്കാൻ തോന്നാത്തൊരു ഇതായിരുന്നു. കുറേ വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുടിക്കാൻ നിന്നില്ല കേട്ടാ. പിന്നെ എല്ലാവരും ഇതേ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഹോട്ടൽ കാണാൻ, നല്ല രസം. ഫുള്ള് മുള വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടാ കണ്ട നല്ല രസമില്ലേ. ഓരോ ഗ്യാപ്പിൽ ഇങ്ങനെ കയറാനുള്ളൊരു സ്പേസ് വിട്ടിട്ടുണ്ടെന്ന് മാത്രം. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കണ്ടിരിക്കാൻ.
ഞങ്ങൾ വാൽപ്പാറ പോണ വഴിക്കൊരു ഹോട്ടലിൽ കയറിയിട്ട് ചായ കുടിക്കാൻ, ഈവനിങ് സ്നാക്സ്. ഞങ്ങൾ വേറെ ആറ്റിറ്റ്യൂഡ് മാത്രമേ ഉള്ളൂ. പാറു പടായി ടയർഡായിട്ട് ആനപ്പിണ്ടം കണ്ടിട്ട് ബോധം പോയി കിടക്കാണ്.
തേജു എന്തേലും പറയേ, എന്തേലും പറയേ.
തേജു ഡാ ഇവിടെ നോക്ക്.
അപ്പം അത് ഇതായിരുന്നു കേട്ടോ ആ അട. ഇത് നമ്മുടെ വാഴയിലല്ല, വേറെന്തോ ഇലയാണത് എന്നാണ് എനിക്ക് തോന്നുന്നത്. വാഴയിലല്ല ഇത് എന്തായാലും. അപ്പോൾ ഇത് അവരെല്ലാവരും അത് കഴിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. ടേസ്റ്റ് നോക്കാനൊക്കെ കുറേ പറഞ്ഞു, പക്ഷെ എനിക്ക് എന്തോ കഴിക്കാൻ തോന്നണില്ല, തീരെ വിശപ്പില്ല. അപ്പോൾ ഇവരെന്തോ ബലം ഉണ്ട് എന്നൊക്കെ പറഞ്ഞായിരുന്നു, ഭയങ്കര ബലം ഉണ്ടായിരുന്നു എന്നൊക്കെ. പിന്നെ ഇതേ പിള്ളേർ സെറ്റ് ബാക്കിലേക്ക് കുറച്ച് നേരം ഇരുന്നു കേട്ടോ. തേജും നമ്മുടെ മനോജേട്ടനും ഉണ്ണിയും കൂടിയിട്ട് ഇതേ കുറച്ച് നേരം ഡിക്കിയുടെ അവിടെ ബാക്കിൽ പോയിരിക്കട്ടെ ചെയ്ത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ ഇങ്ങോട്ട് തന്നെ പോകുന്നുണ്ട്, കാരണം ബാക്കിലേക്ക് നോക്കുമ്പോൾ ഇരുട്ടല്ലേ. അപ്പോൾ അതേ അവസാനം നമ്മൾ നമ്മുടെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ ഇങ്ങനെയായിരുന്നു കേട്ടോ അവസ്ഥ. ഇരുട്ടിരുട്ട് വന്നു. ഞങ്ങൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. കാരണം ആന വന്നിട്ട് ആന നമ്മളിപ്പോൾ അറിയാലോ വാൽപ്പാറയിൽ പോകുമ്പോൾ ആന ആയിക്കോട്ടെ, ആനയാണല്ലോ കൂടുതൽ ഓരോ വണ്ടിയുടെ മുമ്പിൽ ചാടുക. അപ്പം നമുക്ക് അങ്ങനത്തെ ഒരു പേടിയുണ്ട് ആനേനെ. പക്ഷെ ആനേനെ കാണണമെന്നുണ്ട്, ചെറിയ പേടിയുണ്ട് കേട്ടോ.
എല്ലാരും അടച്ചിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾ ചെയ്തൊന്നും അടച്ചില്ല. ഞങ്ങള് പാക്കൻ ടാങ്ക് പോലെ നിൽക്കും ഈ പി സി പി പി.
അടയ്ക്കുന്നു വേണ്ട തേജു, അതല്ലാണ് കാണുള്ളൂ.
സത്യം പറഞ്ഞ ഇപ്പം ഈ വീഡിയോയിലുണ്ടല്ലോ ഇങ്ങനെ ഈ സ്ഥലം കാണുമ്പോൾ പേടിയാവുണ്ട് കേട്ടോ. കാരണം ഇരുട്ട്, രണ്ട് സൈഡ് കാടല്ലേ. പക്ഷെ ആ സമയത്ത് ഞങ്ങളൊരു അഡ്വഞ്ചർ പോക്ക് പോണ പോലെ പോണത് കേട്ടാ. കുറേ എല്ലാവരും കൂടി ഉള്ള കാരണം നമ്മളിങ്ങനെ എൻജോയ് ചെയ്ത് പോണു. പക്ഷെ വിൻഷേട്ടന് നല്ല പേടിയുണ്ടായിരുന്നു. കാരണം നമ്മൾ ഓരോ വീഡിയോയിൽ കാണില്ലേ വാൽപ്പാറ റോഡിന് പോകുമ്പോൾ ഓരോരുത്തരുടെ വണ്ടിയുടെ മുന്നിൽ ആന വരണതും അത്. അപ്പോൾ വിൻഷേട്ടനാണ് നല്ല ടെൻഷൻ, കാരണം വിൻഷേട്ടനാണല്ലോ വണ്ടി ഓടിക്കണ ആള്.
ഗൈസ്, ഞങ്ങൾ ഹെവി റിസ്ക് ആണ് എടുത്തോണ്ടിരിക്കണത്. ഇതൊക്കെ മനോജേട്ടൻ രാമ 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 രാമ. അയ്യോ.
അതെ,
ആ ഇവിടെ ഉണ്ടാ.
പാറ്റൻ ടാങ്ക് പോലെ നിൽക്കും ഈ പി പി ശശി ശശി.
ഗൈസ്, നല്ല ഇരുട്ടാണ്.
ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാനുള്ളവരില്ലേ എന്റെ അവസ്ഥ.
ആ നിക്കണതെന്താ?
നിക്കണത്.
ഇതിലെന്തോ കാണാണ്ട് ഞാൻ വീഡിയോ.
ആദ്യം ഫോൺ എടുത്തേക്ക്.
അതൊക്കെ പിന്നെ നോക്കാം, അവിടെ എത്തിയിട്ട്, വീട്ടിലെത്തിയിട്ട്. ഇപ്പൊ ഒന്നും പറയണ്ടേ.
അതെ, ഇപ്പൊ കണ്ടാലും കണ്ട ഭാവം നടിക്കണ്ട.
അങ്ങനെ ഒരു രണ്ടര മണിക്കൂർ ഉൾക്കാട്ടിലൂടെയുള്ള യാത്രയായിരുന്നു കേട്ടോ. പക്ഷെ പകുതി എത്തിപ്പുണ്ടല്ലോ മഞ്ഞല്ല, പുക, ഫുള്ള് പുക. ഞങ്ങൾ ആദ്യം മഞ്ഞാന്നാ വിചാരിച്ച്, പക്ഷെ ഓരോ സ്ഥലങ്ങളിലായിട്ട് പുകയാട്ടത്. കാരണം എനിക്ക് തോന്നുന്നു ആനയൊക്കെ വരണ സ്ഥലത്താ തോന്നുന്നു. പിന്നെ ഞങ്ങൾ ഫ്രഷ് ആയിട്ടുള്ള ആനപ്പിണ്ടൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇപ്പം അങ്ങോട്ട് ഇറങ്ങി പോയിട്ടുണ്ടാവുള്ളൂ ആനന്ന് കണ്ട. ഇതുപോലെ ഇതിങ്ങനെ മഞ്ഞ് പോലെ, പക്ഷെ പുകയാണ് സംഭവം. പിന്നെ നമുക്ക് ഓപ്പോസിറ്റ് വരുന്ന വണ്ടിക്കാർ നമുക്ക് ആനേനെയൊക്കെ കണ്ട സിഗ്നൽ തരും. അപ്പോൾ അത് ഞങ്ങൾക്ക് ഒരു സിഗ്നൽ കിട്ടിയിട്ട് നമ്മൾ പോണ വഴിക്ക് ഒരു ഓപ്പോസിറ്റ് വരുന്ന വണ്ടി പറഞ്ഞു നമ്മളോട്, ചേട്ടാ അങ്ങനെ അവിടെ നിന്ന് ഒരു കിലോമീറ്റർ കിടന്ന ആന ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടോ നമ്മളോട്. പക്ഷെ ഞങ്ങൾ ചെന്നപ്പോൾ ഉണ്ടായില്ല, പോയി തോന്നുന്നു. എവിടെയെങ്കിലുമൊക്കെ സൈഡിൽ നിൽക്കുന്നുണ്ടായിരിക്കും, പക്ഷെ നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. നമുക്ക് അങ്ങനത്തെ എക്സ്പീരിയൻസും ഇല്ല. നമ്മളങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് എന്തോ ദൈവഗുരുത്തെന്ന് പറയട്ടെ, ഇപ്പോൾ എന്തോ ദൈവഭാഗ്യം കൊണ്ട് നമ്മൾ കുഴപ്പമൊന്നുമില്ലാണ്ട് നമ്മളിത് ചെക്ക് പോസ്റ്റ് എത്തി. അവിടെ നിന്ന് ഇതേ നമ്മൾ ആ സ്ലിപ്പൊക്കെ കാട്ടിയിട്ട് നമ്മളിതേ ഇറങ്ങി ഇങ്ങനെ പോവാട്ടോ. അതായത് ഈ ലൊക്കേഷൻ സ്ഥലം എനിക്കറിയില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലം അറിയില്ല. ഇതിങ്ങനെ എന്താ പറയുക, നമ്മുടെ ചുരമില്ലേ, ചുരം കറങ്ങണ പോലെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേ കറങ്ങിക്കൊണ്ടേ ഇരുന്നിട്ടാണ് നമ്മൾ ലാസ്റ്റ് പൊള്ളാച്ചി അവിടേക്ക് എത്തിയിട്ടാണ് നമ്മൾ ഫുഡിൻ്റെ കാര്യം നോക്കണത് കേട്ടോ. പിന്നെ ഇടയിലിടയിൽ നമ്മളിങ്ങനെ ആ ഒരു ആളനക്കുള്ള സ്പോട്ട് കാണുമ്പോൾ നമ്മൾ നിർത്തും, ഇറങ്ങും. കാരണം പാറുവിന് കുറച്ച് നേരം നിൽക്കാനും നടക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരു ആളനക്കുള്ള സ്പോട്ട് കാണുമ്പോൾ നമ്മൾ ഇറങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അവരിറങ്ങി നിൽക്കുകയാണ്. ഞാൻ വണ്ടിയുടെ പുറത്തിറങ്ങി, വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയില്ല, ഞാൻ അവിടെ ഇരിക്കുന്നതായിരുന്നു കേട്ടോ. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. പിന്നെ ഞാൻ ഈ വോയിസ് കൊടുക്കണതിൻ്റെ ഇടയ്ക്ക് വെള്ളി വെള്ളി ചാടിയെന്ന് വരും. വെള്ളി മീൻസ് നമ്മൾ പറയുന്നത് തെറ്റി പറയില്ലേ, അങ്ങനെ പറഞ്ഞു എന്നൊക്കെ വരും കേട്ടോ. ഒന്നും തോന്നരുത്, കാരണം നമ്മളിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. നമ്മളെല്ലാവരും എല്ലാം തികഞ്ഞവരും എല്ലാം അറിയുന്നവരല്ലല്ലോ. നമ്മുടെ വായിന്ന് അബദ്ധങ്ങളൊക്കെ ചാടും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. കാരണം നമ്മളിതിങ്ങനെ വോയിസ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയല്ലേ. അതാട്ടോ ഞാൻ എടുത്ത് പറഞ്ഞത്. അങ്ങനെ ഇത് നമ്മളിത് കുറച്ച് നേരം അവിടെ നിന്ന് റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ വിൻഷേട്ടൻ ഡിക്കിക്ക് കയറി. ഇനി ജിത്തുട്ട അല്ല മനോജേട്ടൻ കാർ ഓടിക്കാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ മനോജേട്ടൻ ഫ്രണ്ടിക്ക് ഇരുന്ന് മെയിൻ റോട്ടിലേക്ക് ഇറങ്ങിയല്ലോ നമ്മൾ. അങ്ങനെ വിൻഷേട്ടൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ബാക്കിൽ ഡിക്കിയിൽ പോയി കിടന്ന് ഉറങ്ങിയിട്ടാള്. പിന്നെ നമ്മളിത് മെയിൻ പൊള്ളാച്ചി അല്ല തോന്നുന്നു, നമ്മുടെ ആ ഷൊർണൂർ ആ സൈഡിലേക്ക് എത്തി തോന്നുന്നു, നമ്മുടെ നാട്ടിലേക്ക് എത്തി തോന്നുന്നു. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മളിതേ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാൻ കയറി. അപ്പോൾ ഏകദേശം 1 മണി ഒക്കെ ആയിട്ടുണ്ട് തോന്നുന്നു, 12 മണി 1 മണിയോ അങ്ങോട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ദേ നല്ല ചൂട് ദോശയും ഓംലെറ്റും, പിന്നെ ഞാൻ എന്താണെന്ന് പറയുക പൊറാട്ട, കൊത്തു പൊറാട്ട ഞാൻ പറഞ്ഞത്. പാറു, തേജു, മനോജേട്ടൻ ഇവരൊക്കെ എന്താ പറയുക ഈ ഒരു സംഭവം ദോശ പറഞ്ഞു, വിൻഷേട്ടൻ ഓംലെറ്റ് പറഞ്ഞു, അതുപോലെ ജിത്തുട്ടേട്ടനും അത് തന്നെയാട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാനും രേഖ ചേച്ചിയും മാത്രമായിട്ടാ കൊത്തു പൊറാട്ട പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ബീഫും ഉണ്ടായിരുന്നു, ചിക്കനും ഉണ്ടായിരുന്നു. ഞങ്ങൾ ചിക്കൻ്റെ പറഞ്ഞത് നേരം വെളിച്ചാകുമ്പോൾ കഴിക്കണ്ട വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ രണ്ടാളും അത് കഴിക്കട്ടെ ചെയ്ത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എടുത്ത് പറയാലേക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ കൊത്തു പൊറാട്ട. പിന്നെ ഒരു കട്ടൻ ചായയും പറഞ്ഞു കേട്ടോ. ഞാൻ ചായ ഞാൻ മാത്രമേ പറഞ്ഞുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ വെള്ളാട്ടം കുടിച്ചത്.
പിന്നെ ഇതെല്ലാവരും നല്ലപോലെ ഫുഡൊക്കെ കഴിച്ചു. ദോശയൊക്കെ അടിപൊളി ദോശയായിരുന്നു. തേജു 2 ദോശയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ ദേ നമ്മുടെ വീട്ടിലേക്കാട്ടോ വണ്ടി വിട്ടത്. പിന്നെ എവിടെ നിർത്തിയിട്ടില്ല, നമ്മുടെ വീട്ടിലെത്തിയിട്ടുള്ള വീഡിയോയാണ്. ചാർജൊക്കെ കഴിയാറായിട്ടുണ്ടാവും. കുറേ വീഡിയോസ് ഒന്നും എടുക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മൾ വീട്ടിൽ സേഫായിട്ട് എത്തി. മനോജേട്ടനും രേഖ ചേച്ചി ഇത് രേഖ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ്. നമ്മുടെ ചിത്തുട്ടേട്ടനും പാറും ഞങ്ങളും നമ്മുടെ വീട്ടിലിറങ്ങിയിട്ട് ഇതേ നേരെ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതേ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് വീഡിയോ കഴിഞ്ഞോ എനിക്ക് അറിയില്ല കേട്ടോ. അങ്ങനെ നമ്മളൊരു കുഞ്ഞു കറക്കാട്ടപ്പം നിങ്ങൾ കണ്ടത്. ഈ കറക്കത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഫുൾ റെസ്റ്റ് എടുത്തിട്ടുള്ളൊരു കറക്കം. പക്ഷേ കറക്കം കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങൾക്ക് റെസ്റ്റ് എടുക്കേണ്ട ഒരു അവസ്ഥ വന്നു. കാരണം വെറുതെ കാറിലിരുന്ന് വെയ്യാണ്ടാവുക കേട്ടിട്ടുണ്ടോ? അതായിരുന്നു ഞങ്ങളുടെ അവസ്ഥ. വെറുതെ ഇരുന്ന് വെയ്യാണ്ടായിട്ടാണ് ഞങ്ങൾ വന്നത് കേട്ടോ. അപ്പം സത്യം പറഞ്ഞാൽ ഞങ്ങൾ എന്തിനാ പോയതെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും ഒരു ഐഡിയ കിട്ടിയിട്ടില്ല കേട്ടാ. അപ്പം എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാവേ. ബൈ.